ഇത് പാലക്കാട്ടിലെ മാത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്, അത് പങ്കെടുക്കാൻ വന്നതാണ്. ടൈസായി ഇന്റർനാഷണൽ റോളർ സ്പോർട്ട് അറീന. ഇവിടെ ഒരു സിന്തറ്റിക് ട്രാക്കാണ് ഇവിടെ ഉള്ളത്. നേരത്തെ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സിന്തറ്റിക് ട്രാക്ക് കണ്ണാടിയിൽ ഓപ്പൺ ചെയ്തെന്നുള്ള വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, മാത്തൂരും ഒരു സിന്തറ്റിക് ട്രാക്ക് ഉണ്ട്. കണ്ണാടിയിലത്തെ വെച്ചിട്ട് ഏറ്റവും കുറച്ചുകൂടെ വലുപ്പം കൂടിയ സിന്തറ്റിക് ട്രാക്കാണ് ഈ മാത്തൂരുള്ള സിന്തറ്റിക് ട്രാക്ക്. ഇവിടെ ഫൈവ് ടു സെവൻ ഏജ് കാറ്റഗറിയിൽ അപ്സീനാനെ ടൂർണമെൻറ്റിൽ പങ്കെടുപ്പിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്ത് chest number three two five മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന നമ്പറാണ് നമ്മൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് അഫ്സീന, ഭയങ്കര ത്രില്ലിലും കൂടിയാണ്. അഫ്സീന ആദ്യമായിട്ടാണ് ഒരു റോളർ സ്കേറ്റിംഗ് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ത്രില്ലിലാണ് ഇപ്പോൾ അവൾ.
സ്ലോ ആകണ്ട, സ്പീഡിൽ പോടാ.
അതിൻ്റെ പ്രാക്ടീസാണ് ഇപ്പോൾ ഈ കാണുന്നത്.
സ്ലോ ആകാൻ പാടില്ല, പോയിട്ടേ സ്പീഡിൽ പോ.
അവൾ ടയേർഡായി, പക്ഷെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ പോലും കേൾക്കാതെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്സീന് ഇന്നേ വരയ്ക്ക് ഒരു കോച്ചിൻ്റെ അണ്ടറിലും അവൾ സ്കേറ്റിംഗ് പഠിക്കാൻ പോയിട്ടില്ല. ഈ ഷൂ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരാഴ്ച ആവുന്നുള്ളൂ.
സ്റ്റോപ്പ് ചെയ്യണ്ട, സ്റ്റോപ്പ് ചെയ്യണ്ട, സ്പീഡ് വാ, സ്പീഡ് വാ, സ്റ്റോപ്പ് ചെയ്യണ്ട,
അവൾ ഒരാഴ്ച ആയിട്ടുള്ളൂ ഈ സ്കേറ്റിംഗ് പഠിക്കാൻ തുടങ്ങിയിട്ട്.
നിർത്താതെ അങ്ങനെ പോയിക്കോ, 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 സ്റ്റോപ്പ് ചെയ്യണ്ട, പോ, സ്റ്റോപ്പ് ചെയ്യണ്ട, പോ,
പഠിക്കാൻ തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ടി വിയിലൂടെ സ്കേറ്റിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് ആ വീഡിയോ കണ്ട് അതിലൂടെ ആണ് നോക്കിയിട്ട് കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു സപ്പോർട്ടും.
സ്റ്റോപ്പ് ചെയ്യണ്ട, പോയിക്കോ, പോയിക്കോ.
അപ്പോൾ വീട്ടിനകത്ത് റൺ ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് സ്കൂളിൽ പെർമിഷൻ വാങ്ങി സ്കൂളിലെ ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ടിലാണ് മോള് ഈ ഒരു നാലഞ്ച് ദിവസം പ്രാക്ടീസ് ചെയ്തത്. പ്രതീക്ഷിക്കുകയാണ് ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ വന്നത്. പക്ഷേ ഇവള് ജയിക്കുമോ തോൽക്കുമോ എന്നൊന്നും പ്രതീക്ഷയില്ല. പക്ഷേ ഇതിൽ മത്സരത്തിൽ പങ്കെടുത്തിട്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് മോളെ ഇതിലേക്ക് ഞാൻ കൊണ്ടുവന്നത്. പ്രാക്ടീസ് നിർത്തി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ പോലും ചെയ്യുന്നില്ല. അവൾ ഭയങ്കര ത്രില്ലിലാണ്.
എടുക്കണ, റെസ്റ്റ് എടുക്കണ. ശരി, അപ്പൊ ഇങ്ങോട്ട് കയറാൻ പാടില്ല കേട്ടാ. ഈ വരയിൽ റൗണ്ട് എടുത്ത് ഇങ്ങനെ ചെയ്യണം. ആണ് ആ കട്ടയിൽ മുട്ടാനും പാടില്ല, വരയിൽ കയറാനും പാടില്ല. ഏഹ് കൂടെ വരുന്നവര് ശ്രദ്ധിക്കുക വേണ്ടത്. സ്പീഡിൽ പോകണം കേട്ടാ. ഏഹ് ശരിയാ. പിന്നെ കുറച്ചിങ്ങനെ കാലിങ്ങനെ മടക്കി ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇറങ്ങാൻ പാടില്ല പിന്നെ.
ആ, ജസ്റ്റ് വെറുതെ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ, ഇത് ഇടണ്ട,
ഏത് ടാഗ് വേണ്ട അല്ലേ?
ടാഗ് ഇല്ല, ടാഗ് ഊരില്ല. സ്കേറ്റ് ചെയ്യുമ്പോൾ ടാഗ് ഇട്ടിട്ട് ചെയ്യാൻ പാടുള്ളൂ. അത്
അതെ അതെ ആ. അല്ല, എല്ലാ കുട്ടികളും ഇട്ടിരിക്കുന്ന ഇട്ട് കൊടുത്താ
എല്ലാ കുട്ടികളും ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത് കാരണം വെച്ചാൽ അത് ഇട്ടിട്ട് സ്കേറ്റ് ചെയ്ത് കാരണം ഇൻ കേസ് അടുത്ത ഒരാൾ വീഴാൻ പോകുമ്പോൾ ഈ ടാഗ് പറന്ന് നടക്കുമ്പോൾ ചിലപ്പോൾ പിടിച്ച് വലിക്കാൻ സാധ്യതയുണ്ട്.
ഡിസ്റ്റർബൻസ് ആവില്ലേ? ഏതാ?
ബേസും കൂടെ ഇല്ല കുട്ടികൾ.
അപ്പൊ സ്പീഡിൽ പോ.
എല്ലാരും വൈറ്റ് തന്നെ വൈറ്റ്.
അവരൊക്കെ കോച്ച്, കോച്ചുകളുടെ യൂണിഫോമാണ് വൈറ്റ്. കോച്ചും ജഡ്ജിമാരും വൈറ്റ് വൈറ്റ് ഡ്രസ്. എങ്ങനെ കാണിച്ചു? Palakkad open direct roller skating tournament ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ team Y M S skating club രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നാം തീയതി. അപ്പോൾ എൻ്റെ മോൾ ആദ്യമായിട്ട് ടൂർണമെന്റ് പങ്കെടുക്കുകയാണ്. ഇത് ആള് സ്കേറ്റിംഗ് ടൂർണമെന്റിന്റെ ഭാഗമായിട്ട് അഫ്സീന മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ മെല്ലെ
അഫ്സി റെസ്റ്റ് എടുക്ക് കേട്ടാ. ഏ അഫ്സീന, അഫ്സി കാൽ ഒരുപാട് പരത്തി വെക്കാതടാ. കാൽ ഒരുപാട് പരത്തി വെക്കണ്ട, ശരിയാ? കാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ട, കുറച്ച് ഇങ്ങനെ അടുത്ത് വെക്കി, ശരിയാ? കാൽ ഒരുപാട് പരത്തി, ഇതിൽ വരയും മുട്ടാൻ പാടില്ല, ശരിയാ? ഏ വരയിൽ മുട്ടാൻ പാടില്ല, കാൽ ഒരുപാട് പരത്തി വെക്കണ്ട. ആ, ഒരു രണ്ട് റൗണ്ട് കൂടെ അടിച്ചോ. കേൾച്ചാ? റെസ്റ്റ് എടുക്കണാ? റെസ്റ്റ് എടുക്കണാ? പോയി റെസ്റ്റ് എടുത്താ, റെസ്റ്റ് എടുത്താ, റെസ്റ്റ് എടുത്താ, പോയി അവിടെ പോയിരുന്നു.
എന്താണ്
ഏ എണി എണി.
കാല് തെറിച്ചു.
അയ്യോ, ആ കാൽ തരിച്ചടാ. ഏ ഓടിക്കോ ഓടിക്കോ.
അതിനകത്ത് എത്ര മണിക്കാണ്?
അറിയില്ല, അവർ വിളിക്കുമ്പോഴേ പോകാൻ പറ്റുള്ളൂ. നമുക്ക് ബാച്ച് നമ്പറൊക്കെ തന്നിട്ടില്ലേ?
പോവാൻ പറ്റില്ല, പോവാൻ പറ്റില്ല വീട്ടിലേക്ക്.
ഏ എവിടേക്ക്? ഇത് കളി കഴിഞ്ഞ് ഞങ്ങൾ സമ്മാനം വാങ്ങിച്ചിട്ട് പോവാം. നീ ജയിച്ചു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
അത് സ്വിമ്മിംഗ് പൂളിൽ കുത്തിരിക്കും.
അന്ന് സ്വിമ്മിംഗ് പൂൾ ഉറപ്പായി പോകാം കേട്ടോ നമുക്ക്. ഏ ശരിയാ?
നീ വേറെ കൂടെ
വരയിൽ ടച്ചാകാൻ പാടില്ല.
മത്സരങ്ങളുള്ളത്. സെക്കൻഡ് ലെവൽ സ്കേറ്റേഴ്സിനാണ് ബാങ്ക് ട്രാക്കിൽ റേസസ് ഉണ്ടാവുന്നത്. ആദ്യം ത്രീ ലാപ്പ് റേസ് ആയിരിക്കും നടക്കുക ബിഗിനേഴ്സിന്റെ. എല്ലാ കുട്ടികളും എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറാവേണ്ടതാണ്. അഴിഞ്ഞു പോകും എന്നുള്ള വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാസ്കിംഗ് ടേപ്പ് ആവശ്യപ്പെട്ടാൽ തരുന്നതാണ്. അത് റൗണ്ട് ചെയ്യുന്നതോടുകൂടി ആ ഒരു ബുദ്ധിമുട്ടില്ലാതെയാവും. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിന് മാസ്കിംഗ് ടേപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഡെസ്കിനെയോ അല്ലെങ്കിൽ പുറത്തോ രജിസ്ട്രേഷൻ കൗണ്ടറിലോ ബന്ധപ്പെട്ടാൽ മതിയാവും.
അഫ്സി മാടാ, റെസ്റ്റ് എടുക്ക്, മതി വാ. അഫ്സി ബാ, ടയർഡാ വാ,
ബിഗിനേഴ്സ് സ്കേറ്റേഴ്സ് റിക്രിയേഷണൽ ഇവന്റ് എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ റിക്രിയേഷണൽ ഇവന്റിന് ഇറങ്ങുന്ന ബിഗിനേഴ്സ് സ്കേറ്റേഴ്സും ഫസ്റ്റ് ലെവൽ സ്കേറ്റേഴ്സും തയ്യാറാവുക. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മത്സരം ആരംഭിക്കുന്നതാണ്.
മതി മതി, വാടാ വാടാ, മതി വാ, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്.
നമ്മൾ എന്താണ് ചെയ്യാൻ പോവാ?
ആ, ഒരു അനൗൺസ്മെന്റ് ചെയ്തില്ലേ?
അഫ്സു സ്റ്റഡിയായി നിന്നാ വീഴും, ബെൻഡ് ചെയ്യണം.
സ്കേറ്റേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ബാങ്ക് ട്രാക്കിൽ ഒരു കാരണവശാലും ഓപ്പോസിറ്റ് സൈഡിൽ ചെയ്യരുത്, അത് വലിയ ഇഞ്ചുറി ഉണ്ടാക്കും. ബിഗിനേഴ്സ് മാക്സിമം ഇന്നർ ട്രാക്കിൽ തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, അല്ലാത്ത പക്ഷം ഇഞ്ചുറീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഞാൻ പോയി ചെയ്യട്ടെ.
ടയേർഡാകുമ്പോൾ നീ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. ഓക്കെ, അവളെ എടുക്കേ, അവളെ എടുക്ക്. ആ, അപ്പൊ പിന്നെ നന്നായി നോക്കണം കേട്ടോ. അവളെ നിനക്ക് എന്തെങ്കിലും ചെയ്തിരുന്നല്ലോ. ഇരുന്നെടുക്ക്. അച്ഛോ,
മതി, അത് അയച്ചു വിടണ്ട. അഫി നന്നായി ചെയ്യണട്ടോ മോനെ. ഏഹ് സ്റ്റഡി നിൽക്കരുത്.
അപ്പൊ കൂടെ വരുന്നവരെ ശ്രദ്ധിക്കണ്ട കേട്ടാ.
ഞങ്ങൾ അഫി അഫി ഞങ്ങൾ വിളിക്കുമ്പോ നീ തിരിഞ്ഞു നോക്കരുത്, നീ മിണ്ടാണ്ട് പോണട്ടാ.
അടിയിട്ടുണ്ടാ?
കുഴപ്പമില്ല, എനിക്കുമ്പോ സ്റ്റഡി ആയിക്കോളും.
എല്ലാരും
ബിഗിനേഴ്സ് ട്രാക്കിന് ഹോക്കി റിംഗിനകത്തേക്ക് വരിക.
ഇക്ക ഇക്ക ഉള്ളിൽ വിളിക്കണം, ഉള്ളിൽ വിളിക്കണം, ഉള്ളിൽ.
ബിഗിനേഴ്സ് സ്കേറ്റേഴ്സ് ഹോക്കി റിംഗിനകത്തേക്ക് വരിക. ഫസ്റ്റ് ലെവൽ സ്കേറ്റേഴ്സ് അല്ലെങ്കിൽ ബിഗിനേഴ്സ് സ്കേറ്റേഴ്സ് ഹോക്കി റിംഗിനകത്തേക്ക് വരിക.
ഇത് ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
നമ്മളിവിടെ ഉണ്ടല്ലോ. ഏ,
ടാഗ് അയച്ച് കയ്യിൽ വെച്ചോളൂ.
ടാഗ് ഇട്ട് കൊടുക്കണ്ട. അത് റൺ ചെയ്യുന്ന സമയത്ത് കാറ്റത്ത് കൂടെ വരുന്ന കുട്ടികളുടെ മേലെ അടിക്കുമ്പോൾ വീഴും.
ഹെൽമെറ്റ് ആയിട്ടല്ലേ? അഫി സ്ലോ ആവാൻ പാടില്ല, ബെൻഡ് ചെയ്തിട്ട് ഇപ്പൊ കുറച്ച് ബെൻഡ് ചെയ്യ്.
സ്ലോ ആകാൻ പാടില്ല, സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്ലോ ആകാൻ പാടില്ല. മത്സരം തുടങ്ങുന്ന മുമ്പ് റെസ്റ്റ് എടുക്കുകയാണ്. ആ റെസ്റ്റ് എടുക്കണം, എന്നിട്ട് നല്ല സ്പീഡിൽ റൺ ചെയ്യണം കേട്ടാ.
Thank you.
മതി, വാ റെസ്റ്റ് എടുക്ക്, മതി മതി, വാ റെസ്റ്റ് എടുക്ക്. അല്ലല്ല മതി, സമയമായി, മത്സരത്തിന് സമയമായി.
ഈ മത്സരങ്ങൾ ഇത്തരം ഒരു മത്സരത്തിൽ പങ്കെടുത്ത് കിട്ടുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് തീർച്ചയായും ഇനി വരാനിരിക്കുന്ന നമ്മുടെ പാലക്കാട് ജില്ലയുടെ മത്സരങ്ങളിൽ, സംസ്ഥാന ദേശീയ മത്സരങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും വളരെ മികച്ച രീതിയിലുള്ള ശക്തമായ ഒരു ടീമായി പാലക്കാട് മാറാൻ ഇതുകൊണ്ടാവട്ടെ എന്നുള്ളത് തന്നെയാണ് ആദ്യമായി തന്നെ എനിക്ക് പറയാനുള്ളത്. ശ്രീ കെ ബാബോട്ടനാണ്. ബാബോട്ടനെ അത്യധികം സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട കായിക താരങ്ങളെ, സുഹൃത്തുക്കളെ, ഹോക്കി വളർന്നു വരുന്നൊരു കായിക വിനോദമാണ്.
ആ വീഴാണ്ട് ഓടണം കേട്ടടാ, ശരിയാ?
പ്രത്യേകിച്ച്.
ഏ ശരിയാ, നല്ല സ്പീഡിൽ എല്ലാവരും ഓടണം കേട്ടാ, വീഴാതെ.
എങ്ങനെ ആരും നോക്കാൻ പാടില്ല കേട്ടാ, നിങ്ങള് ഓടിക്കൊണ്ടേയിരിക്കണം കേട്ടാ. അപ്സേ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഫൈവ് ടു സെവൻ കാറ്റഗറിയിൽപ്പെട്ട ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളാണ് ഇപ്പോൾ ഈ ലൈനായിട്ട് ഇരിക്കുന്നത്.
ആ വേണ്ട, ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുന്നവരെന്നെ വേണ്ട, നീ വാങ്ങിക്കണം കേട്ടാ.
ഇവർക്ക് കുറച്ച് ടോക്കൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുലുക്കിയെടുത്ത കിട്ടുന്ന നമ്പർ പ്രകാരമാണ് എല്ലാവരെയും ഈ ലൈനായിട്ട് ഇരിക്കാൻ വെച്ചിരിക്കുന്നത്.
ഓക്കെ, കൈ കാണിക്ക്.
ബിഗിനേഴ്സിൻ്റെ ആദ്യത്തെ മത്സരമാണ്. അപ്സീനാക്കും ആദ്യത്തെ മത്സരമാണ്. ആദ്യത്തെ മത്സരത്തിനായി ട്രാക്കിലേക്ക് എല്ലാവരെയും കൊണ്ട് ലൈനായി നിർത്തുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന മത്സരം ഫൈവ് ടു സെവൻ ഏജ് ഗ്രൂപ്പിൻ്റെ ത്രീ ലാപ്പ് റണ്ണിങ് കോമ്പറ്റീഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളെയും ക്രമപ്രകാരം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ലൈനായിട്ട് ക്രമപ്രകാരം നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇവിടെ നിന്ന് രണ്ടാമത്തെയാണ് അപ്സീന. ആ പിങ്ക് കളറ് ഹെൽമെറ്റും ബനിയൻ ഒരു റോസ് കളർ ബനിയനുമാണ് അപ്സീന ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് ആദ്യത്തെ ഒരു ഒരു മത്സരമാണ്. അവൾക്ക് ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ പ്രോഗ്രാമുകളിലൊന്നും പങ്കെടുത്തിട്ടില്ല. സ്കേറ്റിംഗ് ഷൂവിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഏകദേശം ഒരാഴ്ചത്തെ ഒരു പരിചയം മാത്രമേ അവൾക്കുള്ളൂ. ഒരു കോച്ചിൻ്റെ അണ്ടറിൽ ട്രെയിൻ ചെയ്തെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ചെറിയ എൻ്റെ ഒരു സപ്പോർട്ടും അവളുടെ ടി വി കണ്ട് ഉള്ള ഒരു പരിചയത്തിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പോൾ അപ്സീന ഈ സ്കേറ്റിങ്ങിന് പങ്കെടുത്തിരിക്കുന്നത്.
മത്സരം ഓടിക്കോ ഓടിക്കോ അപ്സി, ഓട് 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 ഓട്
സ്റ്റാർട്ടായി. അപ്സീന ഇതിൽ മൂന്നാമത്തെ കുട്ടിയായിട്ടാണ് അവൾ പുറകിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓട് ഓട് ഓട്
ഇത് ആദ്യ റൗണ്ടാണ് ഈ നടക്കുന്നത്. ത്രീ ലാപ്പിലെ ആദ്യത്തെ ലാപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓട് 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 സ്പീഡിൽ ഓട്
ഇതിൽ അഫ്സീന ആദ്യത്തെ റൗണ്ടിൽ മൂന്നാമത്തെ കുട്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ റൗണ്ട് തുടങ്ങുന്ന സമയത്ത് അപ്സീന പതുക്കെ കയറി രണ്ടാമത്തെ കുട്ടിയായിട്ടാണ് ഇപ്പോൾ അപ്സീന പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓട് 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 സ്പീഡിൽ ഓട്, സ്പീഡിൽ ഓട്
അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അപ്സീന ഫസ്റ്റ് കയറിപ്പോയി.
ഓട് ഓട് അപ്സി, ഓടിക്കോ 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 ഓട് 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 ഓട്
ഫസ്റ്റ് ഇപ്പോൾ അപ്സീനാണ് ഫസ്റ്റ്.
ഓട് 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 സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ, ഓട് ഓട് സ്പീഡിൽ പോ, സ്പീഡിൽ പോ, പൊയ്ക്കോ പൊയ്ക്കോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ,
രണ്ടാമത്തെ ലാപ്പിൽ ഫസ്റ്റ് അപ്സീന പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. അവള് ഫസ്റ്റ് എത്തും എന്ന് വിചാരിക്കുന്നു.
സ്പീഡില്ല, സ്പീഡില്ല, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടിക്കോ, ഓടി വാ, സ്പീഡിൽ പോ, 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 ഓട് ഓട്, സ്പീഡിൽ പോ, സ്പീഡിൽ പോ, ഓട് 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 ഓട്, സ്പീഡിൽ പോ, സ്പീഡിൽ പോ.
അവളിതാ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അങ്ങനെ പതുക്കെ കയറി മൂന്നാമത്തെ ഫൈനൽ ലാപ്പിൽ അപ്സീന കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്സീനാണ് ഇപ്പോഴും ഫസ്റ്റ്. ജസ്റ്റ് മിസ്സിൽ അപ്സീന സെക്കൻഡാണ് അവൾ കിട്ടിയത്.
ആ
ഈ ലാപ്പ് തീരുന്ന സമയത്ത് അപ്സീന സെക്കൻഡായി.
ആ മതിയാ? റെസ്റ്റ് എടുക്കണ?
ഫസ്റ്റ് കിട്ടേണ്ട മത്സരമായിരുന്നു, പക്ഷെ ചെറിയൊരു വ്യത്യാസത്തിൽ അപ്സീന സെക്കൻഡായി പോയി.
ഏ മതിയോ?
ആദ്യത്തെ ത്രീ ലാപ്പ് റൗണ്ട് മത്സരം കഴിഞ്ഞ് സെക്കൻഡ് വാങ്ങിച്ച ശേഷം വന്ന് റെസ്റ്റ് എടുക്കുകയാണ് അഫ്സീന. ജ്യൂസൊക്കെ കുടിച്ച് റെസ്റ്റ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒമ്പത് ടു പതിനാറ് വയസ്സ് ആ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികളുടെ റണ്ണിങ് റേസിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഒമ്പത് ടു പതിനാറ് വയസ്സാണ് ഈ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രൊഫഷണൽ മത്സരങ്ങൾ ആരംഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക.
അബ്സീനാൻ്റെ രണ്ടാമത്തെ മത്സര ഇനമായിട്ടുള്ള ഫൈവ് ലാപ്പ് കോമ്പറ്റീഷനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റിക്രിയേഷണൽ മത്സരങ്ങൾക്ക് ശേഷം ഒരു ചെറിയ ബ്രേക്ക് ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നരയോടുകൂടി അടുത്ത മത്സരങ്ങൾ, പ്രൊഫഷണൽ മത്സരങ്ങൾ ആരംഭിക്കുന്നതാണ്.
ഇപ്പോൾ നടക്കാൻ പോകുന്നത് ഫൈവ് ലാപ്പാണ്. ഫൈവ് ടു സെവൻ ഏജ് ഗ്രൂപ്പിൻ്റെതാണ് ഇപ്പോഴത്തെ ഈ നടക്കാൻ പോകുന്ന മത്സരം. അതിലിപ്പോൾ ഈ നിൽക്കുന്ന ലൈനിൽ
Saurav Manoj, final call Saurav Manoj, one three nine.
വലതുഭാഗത്ത് നിന്ന് രണ്ടാമത്തെ കുട്ടിയാണ്. പിങ്ക് ഹെൽമെറ്റും റെഡ് ബനിയനുമാണ് എൻ്റെ മോളിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ എങ്ങനെ പെർഫോമൻസ് ചെയ്യുന്ന ഒരു പിടിയുമില്ല.
മാളവിക, അനിത, അഫ്സ എത്രയും പെട്ടെന്ന് റിങ്ങിനകത്ത് എത്തിച്ചേരേണ്ടതാണ്.
പക്ഷേ വേറെ മത്സരങ്ങളൊന്നും പങ്കെടുക്കാത്തതും വലിയ എക്സ്പീരിയൻസും അല്ലാത്തത് കൊണ്ട് അവൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴുള്ള എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമാണ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിച്ചത്.
മാളവിക, അനിത, അഫ്സ.
ഇതാ മത്സരം സ്റ്റാർട്ടായി മത്സരം സ്റ്റാർട്ടായി ഇതാ കുട്ടി ഇപ്പോൾ ഈ റൗണ്ടിലും ഈ ഫൈവ് ലാപ്പ് റൗണ്ടിലും അഫ്സീന തേർഡ് പൊസിഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അബ്സി സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ അബ്സി, പോ, സ്പീഡിൽ പോ അബ്സി, സ്പീഡിൽ പോ.
ആദ്യത്തെ റൗണ്ടിൽ അഫ്സീന തേർഡ് പൊസിഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യത്തെ റൗണ്ടിൽ മൂന്നാമത്തെ എന്റെ മകൾ.
അഫ്സീന തേർഡ് പൊസിഷനിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ,
അങ്ങനെ അന്ന് രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ടായി
Recreation മത്സരങ്ങൾ അവസാനിച്ചതിന് ശേഷം പ്രൊഫഷണൽ മത്സരങ്ങൾ
സ്പീഡിൽ പോ, സ്പീഡിൽ പോ,
രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ടായി.
ഉച്ചയോടുകൂടി മൂന്നര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
രണ്ടാമത്തെ റൗണ്ടിലും അഫ്സീന തേർഡാണ്.
പ്രൊഫഷണൽ സ്കേറ്റേഴ്സിന് അതുവരെയും നമ്മുടെ
രണ്ടാമത്തെ റൗണ്ടിലും അഫ്സീന തേർഡ്
സ്പീഡിൽ പോ,
റിങ്ങിൽ
പൊസിഷനിലാണ്
സ്പീഡിൽ വാ,
റിങ്ങിൽ പ്രാക്ടീസ് ചെയ്യാം.
പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്പീഡിൽ വാ. സെക്കൻഡ് എത്തി, സെക്കൻഡ് എത്തി, സെക്കൻഡ് എത്തി.
പ്രൊഫഷണൽ
മൂന്നാമത്തെ റൗണ്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു.
സ്പീഡിൽ വാ, സ്പീഡിൽ വാ.
എല്ലാ മത്സരാർത്ഥികളും
സെക്കൻഡ് എത്തി, സെക്കൻഡ് എത്തി, സെക്കൻഡ് എത്തി.
മൂന്നാമത്തെ റൗണ്ടാണ് ഇപ്പോൾ
മൂന്നര മണി വരെ
സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ, പോ, പോ.
പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ റൗണ്ടിൽ അഫ്സീന അഫ്സീന രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കയറി.
അബ്സി സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ.
മൂന്നാമത്തെ റൗണ്ടിൽ അഫ്സീന സെക്കൻഡ് പൊസിഷനിലേക്ക് കയറിയിട്ടുണ്ട്.
അബ്സി സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ.
രണ്ടാമത്തെ റൗണ്ടിൽ അഫ്സീന സെക്കൻഡ് പൊസിഷനിലേക്ക് കയറി.
എനിക്ക് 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 എനിക്ക്.
ഫൈവ് ലാപ്പ് കോമ്പറ്റീഷനിൽ അയ്യോ അഫ്സീന ആ കോർണറിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വീണു.
സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ അബ്സി, വേഗം വാ.
അപ്പോൾ വീണതിൽ ആ അയ്യോ രണ്ടാമത്തെ കുട്ടിയും വീണല്ലോ. അഫ്സീന ഇപ്പോൾ അയ്യോ മൂന്നാമത്തെ ഒരു വീഴ്ച, മൂന്നാ മൂന്ന് മൂന്നല്ല രണ്ടാമത്തെ ഒരു വീഴ്ച വീണു.
ഓടുമാ, ഓട്, സ്പീഡിൽ പോ, സ്പീഡിൽ പോയിക്കോ, ഓടിക്കോ, ഓടിക്കോ.
പിന്നെ അതിനുശേഷം എന്താ ഓ ഓ അതാ ആ അവിടെയും വീണു പോ.
സ്പീഡിൽ പോ, സ്പീഡിൽ പോ.
അപ്പോൾ ഈ ഫൈവ് ലാപ്പ് റൗണ്ടിൽ കുട്ടി മൂന്ന് വീഴ്ചയാണ് വീണത്.
എനിക്ക് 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 ഓട്, ഓട്, സ്പീഡിൽ പോ. ഗോ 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 ഗോ.
പിന്നെ എണീറ്റ് ഒന്ന് പരിശ്രമിച്ച് നോക്കുന്നുണ്ട്, റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അഫ്സീന. അവൾക്ക് ആവുന്ന അത്രയും എഫക്റ്റ് എടുക്കുന്നുണ്ട്.
അപ്പേ സ്പീഡിൽ വാ, സ്പീഡിൽ വാ,
ആ അവൾ കാല് വേദനിച്ചു എന്നാ തോന്നുന്നത്.
സ്പീഡിൽ വാ അപ്പേ, സ്പീഡിൽ വാ, സ്പീഡിൽ വാ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ,
നാലാമത്തെ റൗണ്ടാണ് പോണ്. നാലാമത്തെ റൗണ്ടിൽ ഇപ്പോൾ ഏത് സ്റ്റേജാണെന്ന് അറിയില്ലല്ലോ.
സ്പീഡിൽ പോ, സ്പീഡിൽ പോ, സ്പീഡിൽ പോ അബ്സി,
നാലാമത്തെ റൗണ്ടാണ് പോകുന്നത്. നാലാമത്തെ റൗണ്ട്
സ്പീഡിൽ വാ, സ്പീഡിൽ വാ,
തേർഡാണോ സെക്കൻഡ് സെക്കൻഡാണോ തേർഡാണോ?
സ്പീഡിൽ പോ.
ഈ മത്സരത്തിൽ ജയിച്ച കുട്ടികളുടെ പേരും വിവരങ്ങളുമാണ് അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Second prize three two.
Thanks പറ, thanks പറ.
Eleven to fourteen boys, three laps results. Third prize one six three, second prize one five six and first prize three two one. Eleven to fourteen boys, three laps results.
ഏ അപ്സ ഇവിടെ നോക്കടാ, അതിൽ കണ്ടോ, പിന്നീട് കാണാം, വെയിലായതുകൊണ്ടാ.
Nine to eleven boys, five laps.
Afsi thanks പറ.
Nine to eleven boys, five ലാപ്സിൻ്റെ result ആണ്. One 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 eight third prize, second prize one eight zero and first prize one seven eight.
അവിടെ നിന്ന് നിന്നോ നിന്നോ നിക്കേ, കൈ വിടുക. ഒരു മിനിറ്റ്. ആ റെഡി. ആ വന്നോ,
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ
Third prize one six
വാ വാ
അറിയിക്കുക,
three and second prize
വാ വാ.
അത് ഏത് കമൻ്റായാലും.
one five six and first prize three two one.
അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്ക്, വെയിൽ അവിടെ നിങ്ങടാ. ഇങ്ങനെ തിരിച്ചു നിൽക്കുക. അപ്പൊ ഇങ്ങോട്ട് നിൽക്കേ.
Seven to nine boys, three lap result. Seven to nine boys, three lap result.
ആ ready. ഏ super.
Third prize goes to one three eight and second prize goes.
അങ്ങനെ വിളിക്ക്.